കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അബൂബക്കർ മാസ്റ്റർ അനുസ്മരണവും മെറിറ്റ് അവാർഡ് ദാനവും സഹകാരി പെൻഷൻ വിതരണവും സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജസ്റ്റിസ് വി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ബാങ്കിന്റെ 1992 ഡിസംബർ മാസം 17-ാം തീയതി കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി അധികാരമേറ്റ ശ്രീ കെ എം അബൂബക്കർ മാസ്റ്റർ 2003, 2004 മാർച്ച് മാസം 5-ാം തീയതി സൈലന്റ് അറ്റാക്കിലൂടെയാണ് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞത്. 1992 ഡിസംബർ 6-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിലാണ് ശ്രീ കെ എം അബൂബക്കർ മാസ്റ്ററിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. അന്ന് ആ ഭരണസമിതിയിൽ അബൂബക്കർ മാഷിനോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. നമ്മുടെ ബാങ്കിന്റെ സ്ഥിതി ആ സമയത്ത് വളരെ പരിതാപകരമായിരുന്നു. ഈ സ്ഥാപനത്തെ നിശ്ചയദാർഢ്യത്തോടുകൂടി സഹകാരികളുടെ താല്പര്യത്തിൽ മുൻഗണന നൽകിക്കൊണ്ട് ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകും, തകർച്ചയിൽ നിന്നും കരകയറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ച ആളായിരുന്നു നമ്മുടെ ബാങ്ക് പ്രസിഡന്റായിരുന്ന ശ്രീ കെ എം അബൂബക്കർ മാസ്റ്റർ.
സഹകാരി പെൻഷൻ വിതരണം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ചടങ്ങാണ് കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബാങ്കിന്റെ പ്രവർത്തനത്തിന്റെ ഒരു നിർണായകമായ ഘട്ടത്തിൽ ഈ ബാങ്കിന് നേതൃത്വം കൊടുത്തിരുന്ന അബൂബക്കർ മാസ്റ്ററുടെ ഓർമ്മകൾ 20 വർഷങ്ങൾ തികയുന്ന ഒരു സന്ദർഭത്തിലാണ്. ബാങ്കിന്റെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങളിലൂടെ 1992 മുതൽ 2004 വരെയുള്ള കാലയളവിൽ സേവനമനുഷ്ഠിച്ചിരുന്ന, ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്ന, ബാങ്കിന് വേണ്ടി ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു മുന്നോട്ട് കൊണ്ടുപോയ ഒരു മഹത് വ്യക്തിയുടെ ഓർമ്മകൾക്ക് മുമ്പിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ജനകീയമായ അതിൻ്റെ മുഖം അവതരിപ്പിച്ച്, ജനകീയമായ വിഷയങ്ങളിൽ ഇടപെട്ട്, ഒരു സാധാരണക്കാരന് അവൻ്റെ കഷ്ടതകളും വിഷമതകളും ഓടി എത്താനും അവന് സഹായം അർപ്പിക്കാനും സാധിക്കുന്ന ആ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം. ആ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം, അതിൽ ഈ പ്രദേശം എന്ന് പറയുന്നത് ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിന്ന ഒരു കാലഘട്ടത്തിൽ പോലും ഇതുപോലുള്ള ആളുകളുടെ നിരന്തരമായ ഇടപെടലുകളാണ് ബാങ്കിന്റെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ജനകീയ മുഖം വെളിവാക്കിയിട്ടുള്ളത്.
K N Unnikrishnan MLA merit award വിതരണം ചെയ്തു. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ പ്രതിഭകളെ ആദരിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോണോ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം റസിയ ജമാൽ, CPI secretary P J Kushan, bank vice president Roy Karikkassery, bank secretary P V Ajitha എന്നിവർ പ്രസംഗിച്ചു.